എല്ലാ ദിവസവും സുബിഹ് നിസ്കാരത്തിന് മദീനത്തെ പള്ളിയിലെത്തും ഖുതുബുസ്സമാൻ മൗലദ്ദവീല സയ്യിദ് അലവിയിൽ മമ്പുറമി. അത് മദീനത്ത് നേരത്തെ പോയി റൂമെടുത്ത് മദീനത്തെ പള്ളിയിലെത്തിയതല്ല. എവിടുന്ന് പോകുന്ന? മിൻ അർളി മലൈബാർ. ഈ മമ്പുറത്ത് നിന്ന് അന്ന് എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് മഹാനവറുകൾ പോകും. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ മടങ്ങിയെത്തുകയും ചെയ്യും. അത് നിമിഷങ്ങളെ കൊണ്ട് കഴിയും. അതിന് കൂടുതൽ ടൈം ആവശ്യമില്ല. നമ്മളെ ഈ അങ്ങാടിയിൽ നിന്ന് ബാങ്ക് കൊടുത്തപ്പോ ഈ പള്ളിയിലേക്ക് നമ്മൾ പോകുന്ന സമയം വേണ്ട. ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പക്ക് എവിടെ എത്താൻ? ഹബീബായ തങ്ങളുടെ മസ്ജിദുൻ നബവിയിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, mampuram thangal, മഹാനായ mampuram thangal റഹിമഹുല്ലാന്റെ പേരിലുള്ള ചില തള്ളുകളാണ് ഇന്നിവിടെ കാണിക്കുന്നത്. മമ്പുറം തങ്ങളുടെ ഉറൂസ് ആണ്ട് നേർച്ചയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നടക്കാൻ പോവുകയാണ്. ഉറൂസ് ആണ്ട് നേർച്ച അത് സംബന്ധമായിട്ടല്ല ഇന്നിവിടെ പറയുന്നത്. എന്നാൽ മഹാനായ ഒരു മനുഷ്യനെ കുറിച്ച് കറാമത്തെന്ന പേരിൽ പലതരത്തിലുള്ള കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു പേരിനെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ചില ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. mampuram thangal ഒരു മോശപ്പെട്ട മനുഷ്യനൊന്നുമല്ല. ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ട രംഗത്തുണ്ടായിരുന്ന ആളാണ് സൂഫിവര്യനായ mampuram thangal. ആ mampuram thangal ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയതിനു ശേഷം ചില മാല മൗലൂദുകളിലൂടെ എഴുതി വെക്കപ്പെട്ട ചില പച്ചക്കളവുകളാണ് ഇന്നിവിടെ തുറന്നു കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ചില ആളുകള് വളരെ മോശമായിക്കൊണ്ട് വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, കമന്റുകളിലൂടെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെ പണിയെടുത്താലും ഈ പറയല് അവസാനിപ്പിക്കാൻ കഴിയില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് ആദ്യമായി കൊണ്ട് പറയുവാനുള്ളത് ഇൻഷാ അല്ലാ. ഇനി mampuram thangal റഹിമുല്ല അദ്ദേഹം ഇവിടെ ഈ മാലോകർക്ക് എൽമിന്റെ വെളിച്ചം നൽകിക്കൊണ്ടിരുന്ന പണ്ഡിതനാണ്. അദ്ദേഹം ഒരു തെങ്ങിനെ വധശിക്ഷ നടപ്പിലാക്കി എന്നുള്ള ഒരു കള്ളക്കറാമത്താണ് ഇനി ഇവിടെ കേൾപ്പിക്കാനുള്ളത്. ഒരാളുടെ മകൻ തേങ്ങ വീണ് മരിക്കുകയാണ്. തേങ്ങ വീണ് മരിച്ചപ്പോ അതിന്റെ കുറ്റക്കാരൻ തെങ്ങാണ് എന്നും പറഞ്ഞിട്ട് തെങ്ങിനെ വധശിക്ഷ നടപ്പാക്കി എന്നുള്ള കഥയാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒരു മനുഷ്യന്റെ മകൻ അവിടുന്ന് ഒരു തെങ്ങിന്റെ ചുവട്ടിൽ മരിച്ചു കിടക്കുകയാണ്. ഒരു വ്യക്തിയുടെ മോൻ തെങ്ങിന്റെ ചുവട്ടിൽ, വീടിന്റെ പരിസരത്തുള്ള തെങ്ങിന്റെ ചുവട്ടിൽ മരിച്ചു കിടക്കുന്നത് കാണാം. അദ്ദേഹം പറഞ്ഞു, എന്റെ മകനെ കൊന്നതാണ്, എന്റെ അയൽവാസിക്ക് എന്നോട് ശത്രുതയുണ്ട്.
അവൻ എന്നോടുള്ള ശത്രുത കാരണം എന്റെ മകൻ കൊന്നുകളഞ്ഞത്, എന്റെ മകനെ കൊന്നുകളഞ്ഞതാണ്. നാട്ടുകാർ മുഴുവനും ഒരുമിച്ച് കൂടി. ഒരുമിച്ച് കൂടിയ സമയത്ത് അവരെല്ലാം പറഞ്ഞു, ഇതൊരാൾ കൊന്നതാവാൻ സാധ്യതയില്ല, കാരണം തേങ്ങ അപ്പുറത്ത് വീണത് കിടക്കുന്നുണ്ട്, ഈ തേങ്ങ തലയിലേക്ക് വീണ് മരിച്ചതായിരിക്കുമെന്ന് നാട്ടുകാർ മുഴുവനും പറഞ്ഞു. ഈ മരിച്ചു കിടക്കുന്ന മോന്റെ ഉപ്പ പറഞ്ഞു, അല്ല, എന്റെ മകൻ അവൻ കൊന്നതാണ്. അങ്ങനെ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞ് ഈ വ്യക്തി ഒരിക്കലും സമ്മതിക്കില്ല എന്നെ അയാൾ കൊന്നതാണ്. അവസാനം എല്ലാവരും പറഞ്ഞു, നമുക്ക് മഹാനായ മമ്പുറം തങ്ങളുടെ അടുത്ത് പോവാം. അവിടുത്തെ ഹയാത്ത് കാലത്ത് അങ്ങനെ mampuram thangalുടെ അടുത്ത് വന്നു. mampuram thangal കണ്ട ഉടനെ പറഞ്ഞു, ഈ മോൻ തേങ്ങ വീണ് മരിച്ചതാണ്, കൊന്നതല്ല. ഇദ്ദേഹം mampuram thangal പറഞ്ഞിട്ടും വിശ്വസിക്കുന്നില്ല. തങ്ങളെ വളരെ മാന്യതയോടുകൂടെ തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞത്, തങ്ങളെ എന്റെ മകൻ തേങ്ങ വീണ് മരിച്ചതല്ല, അയാൾ കൊന്നതാണ് എന്റെ മകൻ. mampuram thangal പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കൊന്നയാളെ നമുക്ക് കൊല്ലാം ആണല്ലോ, കൊന്നത് അദ്ദേഹത്തിന്റെ മകനാണോ, അല്ലെ ആരാണോ കൊന്നത്, കൊന്നയാളെ കൊല്ലുകയല്ലേ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, അതെ, കൊല്ലിയ എന്റെ മോനെ കൊന്ന ആളെ നമുക്ക് കൊല്ലാം. mampuram thangal പറഞ്ഞു, എന്നാൽ അയാള് ചത്തിരിക്കുന്നു, മരിച്ചിരിക്കുന്നു, അയാളെ കൊന്നിരിക്കുന്നു. ഈ മനുഷ്യർ മുഴുവനും ഈ മോൻ മരിച്ചു കിടന്ന തെങ്ങിന്റെ ചാരത്തേക്ക് പോയപ്പോ സുബ്ഹാനല്ലാഹ്, എന്റെ ഈമാനുള്ളവരെ, പച്ച തെങ്ങ്, നല്ല നാളികേരം പൂത്തുലഞ്ഞു നിൽക്കുന്ന തെങ്ങ്, ആ തെങ്ങിന്റെ നടു വജ്രം കൊണ്ട് വെട്ടിയതുപോലെ മുറിഞ്ഞു കിടക്കുന്നുണ്ട്. mampuram thangal പറഞ്ഞു, കൊന്നയാളെ കൊന്നിട്ടുണ്ട്, പോയി നോക്കൂ. അവിടുത്തെ ഹയാത്ത് കാലത്ത് കൊന്നത് തെങ്ങാണ്, തേങ്ങ വീണിട്ടാണ് ഈ മോൻ മരിച്ചത്. അപ്പൊ കൊന്നയാളെ കൊന്നിട്ടുണ്ട്. എന്റെ ഈമാനുള്ളവരെ, നാട്ടുകാർ മുഴുവനും പോയി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, തെങ്ങ് പച്ച തെങ്ങ് വജ്രം കൊണ്ട് വെട്ടിയതുപോലെ നടുവൊടിഞ്ഞു കിടക്കുന്നു. ഇങ്ങനെ ഹയാത്ത് കാലത്ത് നിരവധി കറാമത്തുകളുടെ നിലവറകൾ തുറന്നു വെച്ച മഹാൻ മഹാനായ mampuram thangal.
കേൾക്കുന്നുണ്ടല്ലോ, തേങ്ങ വീണ് മരിച്ച ഒരു മകന്റെ അയാളെ ആരോ കൊന്നതാണ്, ആ കൊന്ന ആളെ വധശിക്ഷ നടപ്പാക്കണം അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞ് മഹാനായ mampuram തങ്ങളെടുത്ത് പോയപ്പോ mampuram thangal അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയേ ചെയ്യൂ. കാര്യം അദ്ദേഹം ഇസ്ലാം ദീൻ എന്നുള്ളത് അത് പഠിച്ച ആളാണ്, ഇൽമുള്ള ആളാണ്. ഇവരെ പോലെ ഇത്തരത്തിലുള്ള ഒറ്റ വെട്ടിന് തെങ്ങിനെ മുറിച്ച് വധശിക്ഷ നടപ്പാക്കുക എന്നുള്ള ഒരു കാര്യം ചെയ്യില്ല. കാര്യം തെങ്ങിന് തക്ലീഫില്ല, തെങ്ങ് ആരെയും കൊല്ലണം എന്ന് വെച്ച് കൊല്ലുകയുമില്ല. ഓക്കെ, ഇതുപോലെയുള്ള കഥകളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കേൾക്കുവാനുള്ളത് mampuram thangal സിംഹത്തോട് ഗർജിച്ച, സിംഹത്തോട് ദേഷ്യപ്പെട്ട ഒരു കഥയാണ് ഇനി കേൾക്കുവാനുള്ളത്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
മമ്പുറപ്പാപ്പാന്റെ കാലത്ത് ഒരു വലിയ സിംഹമാണ് ഇറങ്ങിയത്. സുബ്ഹാനല്ലാഹ്.
ആളുകളാകെ ബേജാറില്ല, എന്താക്കും? കാട്ടിലെ രാജാവ് സിംഹരാജൻ നാട്ടിലിറങ്ങി. അപകടങ്ങൾ പേടിച്ച് ജനങ്ങൾ പുറത്തിറങ്ങുന്നില്ല, ഒരാളും പുറത്തിറങ്ങുന്നില്ല. ജനങ്ങളാകെ പൊറുതിമുട്ടി പുറത്തിറങ്ങാതിരിക്കാൻ പറ്റുമോ? പണിക്ക് പോകണ്ടേ, ജോലിക്ക് പോകണ്ടേ, പല ആവശ്യങ്ങൾക്കും പുറത്തു പോകണ്ടേ? അപ്പൊ സിംഹം ഇറങ്ങിയതായ ന്യൂസ് കണ്ടു, പള്ളിയിൽ നിന്നൊക്കെ വിളിച്ചു പറഞ്ഞു, മൈക്ക് കെട്ടി ആളുകളോട് വിവരങ്ങളൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങണ്ട. ആളുകളാകെ കുടുങ്ങിപ്പോയി. അപ്പോഴാണ് മമ്പുറത്തെ തങ്ങളുപ്പാപ്പ വന്നു. സുബ്ഹാനല്ലാഹ്. ഈ ആളുകൾ എന്തൊക്കെയോ ഒരു കെണി വെച്ചിട്ട് സിംഹത്തിനെ പിടിച്ചു. ചരിത്രം പലതർക്കും പറയുന്നു. അങ്ങനെ ഇത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ആളുകളാകെ ബെടങ്ങറായപ്പോ ആര് വന്നവിടെ? mampuram thangal അവിടെ എത്തി ഹാജരായി. തങ്ങളുപ്പാപ്പ സിംഹത്തിന്റെ അടുത്തേക്ക് പോയി. ആളുകൾ പേടിച്ചു. തങ്ങളുപ്പാപ്പ അങ്ങോട്ട് പോവണ്ട, ആ സിംഹം വലിയ ദേഷ്യത്തിലാ. തങ്ങളുപ്പാപ്പ ഒന്നും മിണ്ടിയില്ല. തങ്ങളുപ്പാപ്പ നേരെ സിംഹത്തിന്റെ അടുത്തുപോയി സിംഹത്തിനോട് മുഖത്ത് നോക്കി പറഞ്ഞു, അടങ്ങിയിരിക്കണം അവിടെ നിന്ന്. ഏ ഒന്നാലോചിച്ച് നോക്കി നിങ്ങള്. ആ സിംഹം ഗർജിക്കുന്ന സിംഹത്തിന്റെ അടുത്ത് പോയിട്ട് ധൈര്യത്തോടെ മമ്പുറത്തെ തങ്ങളുപ്പാപ്പ പറയണം, അടങ്ങിയിരിക്കണം അവിടെ. നമുക്ക് പറയാൻ പറ്റുമോ? നമ്മൾ പറയും ആരോട്? ചെറിയ മക്കളോട് അല്ലേ? അവരോട് നമുക്ക് ധൈര്യമായിട്ട് ചൂടാവാ, തിരിച്ച് ചൂടാവില്ല. നമ്മൾ അവരെ മുമ്പിൽ ഭയങ്കര സെറ്റപ്പാ. ഏ ബാക്കിയുള്ളവരോട് പറയാൻ നമുക്ക് പേടിയാ, അടിയിട്ടു. ഇത് mampuram thangal ഉപ്പാപ്പ സിംഹത്തിന്റെ അരികിൽ വന്നിട്ട് സിംഹത്തിനോട് പറഞ്ഞു, അടങ്ങിയിരിക്കാൻ പറഞ്ഞു. ഏ ഇവിടെ ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, അതുകൊണ്ട് സിംഹമേ നീ അടങ്ങിയിരിക്കുന്നു പറഞ്ഞു. ആര്? mampuram thangal ഉപ്പാപ്പ. സിംഹം എന്തായി? ഒരു പൂച്ചക്കുട്ടീനെ പോലെ ഉപ്പാപ്പാന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു മുഅ്മിനീങ്ങളെ. മാഷാ അല്ലാഹ്. ഇതൊക്കെ കെട്ടുകതല്ല, അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടില്ല. അള്ളാഹു കാക്കട്ടെ.
ഇതൊന്നും കെട്ടുകഥയല്ല എന്നാ പറഞ്ഞത്. എന്നാൽ കെട്ടിയുണ്ടാക്കിയ മൗലൂദ് കിതാബിലുള്ള കഥയാണ് ഇപ്പൊ പറഞ്ഞത്. ഇതിനു മുമ്പ് പറഞ്ഞതോ അതും അങ്ങനെ തന്നെയാണ്. അതിനു മുമ്പ് നൗഷാദ് ഹസനി പറഞ്ഞതോ അതും അങ്ങനെ തന്നെയാണ്. ഇവർ ഇതുപോലെയുള്ള കഥകൾ പറഞ്ഞുകൊണ്ട് ആളുകളെ പിഴപ്പിക്കുന്നത് എന്തിനാണ്? mampuram thangal പേരില് കഥ പറഞ്ഞിട്ട് വേണം അങ്ങോട്ട് ആളുകളെ എത്തിക്കാൻ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ ഇത്തരത്തിലുള്ള കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചില ആളുകൾക്ക് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ അത് വിപണനം നടത്തുവാൻ വേണ്ടിയിട്ടാണ്. ഈ വേഷപ്രച്ഛന്നരായ ഈ ആളുകള് ഇവർ നടത്തുന്നത് ഇൽമ് പഠിച്ചു എന്ന അവകാശത്തിന്റെ പേരിൽ അവർ നടത്തുന്ന ആത്മീയ ചൂഷണങ്ങളും ആത്മീയ വാണിഭങ്ങളുമാണ്. mampuram thangal മഹാനല്ല എന്നൊന്നും ഇവിടെ പറയുന്നില്ല. മഹാൻ എന്ന് പറഞ്ഞാല് കറാമത്ത് കാണിക്കുന്നവൻ എന്നല്ല, ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം അന്ന് ജീവിച്ചിരുന്ന ആളുകളിൽ പേരുകേട്ട ഒരാളാണ്. കർമ്മം കൊണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇൽമു കൊണ്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതികൾ കൊണ്ടുമൊക്കെ.
അന്ന് ചില ആളുകള് സ്വാതന്ത്ര്യ സമര സേനാനികളെ മൂഢന്മാരെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ മൂഢന്മാരല്ല, ഞങ്ങൾ പിറന്ന മണ്ണിന് വേണ്ടി പോരാട്ട രംഗത്തിറങ്ങും, സമരഭൂമിയിൽ ഇറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളക്കാരോട് പടവെട്ടിയ പോരാളികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച സമരമുഖത്തുണ്ടായിരുന്ന മഹാധീരനായ ഒരാളാണ് mampuram thangal എന്നുള്ളത് സ്മരിക്കാൻ പാടില്ല, മറക്കാൻ പാടില്ല. അത്തരത്തിലുള്ള പണ്ഡിതനും ധീരനുമായ ആ ആളെക്കുറിച്ച് ഇതുപോലെയുള്ള കള്ളക്കറാമത്തുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇകഴ്ത്തുന്നത് എന്തിനാണ് മുസ്ലിയാക്കന്മാരെ? അദ്ദേഹം ചെയ്തിട്ടുള്ള നന്മകൾ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ അറിയുമോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? മമ്പുറം തങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? പഠനം നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ സ്വയം നിങ്ങളോട് ചോദിക്കുക. mampuram thangal കള്ളക്കറാമത്തുകൾ കാണിച്ചിരുന്ന ഒരാളല്ല, കാണിച്ചു എന്ന് പറയപ്പെടുന്ന ആളുമല്ല. മമ്പുറം തങ്ങളുടെ ഭൗതിക ശരീരം പിന്നീട് പല ആളുകൾ പല രൂപത്തിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ടായിരിക്കാം, അതൊക്കെ മറ്റൊരു കാര്യമാണ്. എന്നാൽ മമ്പുറം തങ്ങളെക്കുറിച്ച് ഇതുപോലെ കെട്ടിയെഴുന്നള്ളിക്കുന്ന കഥകള് അദ്ദേഹത്തെ മോശമാക്കി ചിത്രീകരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ടല്ല, ഇതര മത ആദർശത്തിലുള്ള ആളുകളൊക്കെ ഇത് വിലയിരുത്തുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ പറയുക, പാടുക. നിങ്ങൾ ബാലരമ പോലെയും ബാലമംഗളം പോലെയും അതുപോലെ തന്നെ അമർ ചിത്രകഥകൾ പോലെയും അതുപോലെ എഴുതപ്പെട്ട അറബിയിൽ എഴുതിയ കുറച്ച് കഥാസംഹാരങ്ങളായ മൗലീദ് കിതാബുകളിൽ നിന്നെടുത്തിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മഹാന്മാരായ ആളുകളെ ഇകഴ്ത്തല്ലേ, നിങ്ങൾ പുകഴ്ത്തണ്ട, ഇകഴ്ത്താതിരിക്കൂ പൊന്നാര മൂല്യക്കന്മാരെ എന്നാണ് ഇവിടെ പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.